V D Satheesan വളരെ കോൺഫിഡൻസ് ആയിട്ട് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നൂറ് സീറ്റ് നേടി U D F അധികാരത്തിൽ വരുമെന്ന്. പക്ഷേ യു ഡി എഫിന്റെ ചില നേതാക്കന്മാരും സുനിൽ കനഗോലു എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റും ചേർന്നുകൊണ്ട് ഇപ്പോൾ കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ഇടപെടലുകളുണ്ട്. phone farming സുനിൽ കനഗോലുവിന്റെ ടീം കേരളത്തിൽ ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തിലേക്ക് ഉള്ള ഒരു കടന്നുകയറ്റമാണ് സുനിൽ കനഗോലു നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുനിൽ കനഗോലു ഇങ്ങനെ ഒരു phone farming നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും രാജ്യദ്രോഹ കുറ്റമാണ്. സുനിൽ കനഗോലുവിന്റെ വാക്ക് കേട്ടുകൊണ്ടാണ് vd satheesan നൂറ് സീറ്റ് എന്ന് പറയുന്നതെങ്കിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. സുനിൽ കനഗോലുവിന്റെ തന്ത്രം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇ വി എമ്മിനകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതായിരിക്കും. K C Venugopal A I C സിയുടെ ജനറൽ സെക്രട്ടറി ആണെങ്കിൽ ഇന്ത്യ ഭ- ഭരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നുള്ളൊരു കോൺഫിഡൻസും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ളൊരു കോൺഫിഡൻസും നമുക്കുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
വളരെ കോൺഫിഡൻസോട് കൂടിയാണ് vd satheesan നൂറ് സീറ്റ് നേടുമെന്ന് പറയുന്നത്. ഈ ഒരു ആത്മവിശ്വാസത്തിന്റെ പിന്നിൽ എന്തായിരിക്കും?
Vd satheesan വളരെ കോൺഫിഡൻസ് ആയിട്ട് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നൂറ് സീറ്റ് നേടി U D F അധികാരത്തിൽ വരുമെന്ന് വന്നാൽ നല്ല കാര്യമാണ്. അത് ജനങ്ങൾ നൽകുന്ന വോട്ട് നേടിയിട്ടാണ് U D F അധികാരത്തിൽ വരുന്നത് എങ്കിൽ അതിനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം. പക്ഷേ യു ഡി എഫിന്റെ ചില നേതാക്കന്മാരും സുനിൽ കനഗോലു എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റും ചേർന്നുകൊണ്ട് ഇപ്പോൾ കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ഇടപെടലുകളുണ്ട്. ആ ഇടപെടലുകൾ നമ്മൾ പരസ്യമായിട്ട് തുറന്നു പറയാത്ത പക്ഷം അത് വലിയ ദുരന്തത്തിലേക്ക് പോകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അതിപ്പോൾ ഇവിടെ തുറന്നു പറയേണ്ടി വരുന്നത്. ഫോം ഫാമിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതാദ്യമായിട്ട് പുറത്തു പറയുന്നത് ട്വന്റി ഫോർ ന്യൂസിലെ ശ്രീകണ്ഠൻ നായർ സാറാണ്. അപ്പോൾ ഈ ഫോം ഫാമിംഗ് സുനിൽ കനഗോലുവിന്റെ ടീം കേരളത്തിൽ ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് ഫോൺ ഫാമിംഗ് എന്ന് പറയുന്നത്. കാരണം ഒരു സ്ഥലത്ത് തന്നെ കുറേയധികം മൊബൈൽ ഫോൺ ഫോണുകൾ, ഒരുപക്ഷെ ആയിരത്തോളം രണ്ടായിരത്തോളം ഒക്കെ മൊബൈൽ ഫോണുകൾ ഒരുമിച്ച് വെക്കുകയും ഒരു വീഡിയോ യൂട്യൂബിൽ റിലീസായി കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ എല്ലാ മൊബൈൽ ഫോണുകളിലും ഒരുമിച്ച് പ്ലേ ആവുകയും ചെയ്യും. അപ്പോൾ ഇത് കുറച്ച് സെക്കൻഡുകൾ കൂടുതൽ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഒരു മൂന്ന് മിനിറ്റോളം ഈ മൊബൈലിൽ ഇത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അത് ഏകദേശം രണ്ട് ലക്ഷം ആളുകളിലേക്ക് റീച്ച് ആവും. അതായത് രണ്ട് ലക്ഷത്തോളം വ്യൂസ് കിട്ടും. ഈ സെയിം പാറ്റേൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനലുകളുടെ റീച്ച് കുറയ്ക്കാനും പറ്റും. ഈ ഫോൺ ഫാമിങ്ങിലൂടെ കൂട്ടാനും പറ്റും, അതോടൊപ്പം തന്നെ കുറയ്ക്കാനും പറ്റും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് whiteswan tv ന്യൂസിൻ്റെ പല വീഡിയോസും, whiteswan tv news ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് അത് ഭയങ്കര ഹൈപ്പിലേക്ക് പോകും. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ whiteswan tv ന്യൂസിൻ്റെ ആ വാർത്ത ഇടുന്ന സമയത്ത് അതിൻ്റെ ഒരു ഗ്രാഫാണ്. അത് പെട്ടെന്ന് തന്നെ മുകളിലേക്ക് പോകും. പക്ഷേ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് നേരെ ഡൗൺ ആവും. ഈ ഡൗൺ ആവുന്നതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല വിദഗ്ധരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത്, നമ്മൾ യൂട്യൂബിൻ്റെ ആളുകളുമായിട്ട് തന്നെ സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില ആളുകൾ ഇത് കൃത്യമായി നമ്മുടെ വീഡിയോ ഇറങ്ങുന്നത് നോക്കിയിരുന്നത് കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നു.
ആ ചെയ്യുന്ന കാര്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ നമുക്കുണ്ട്. അത് നമ്മളിപ്പോൾ സൈബർ പോലീസിന് ഓൾറെഡി പരാതിയായിട്ട് സുനിൽ കനഗോലുവിനെതിരെയും അതോടൊപ്പം തന്നെ ഏഹ്, ശ്രീ കെ സി വേണുഗോപാലിനെതിരെയും നമ്മൾ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കെ സി വേണുഗോപാലിനെ കേരളത്തിൽ എതിർക്കുന്ന കോൺഗ്രസിനകത്തെ നേതാക്കന്മാരെ അനുകൂലിക്കുന്ന പേജുകൾക്കും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിനും ബി ജെ പിക്കും ഒക്കെ വേണ്ടി വാർത്തകൾ ചെയ്യുന്ന യൂട്യൂബ് ചാനലുകൾക്കും ഫേസ്ബുക്ക് മീഡിയകൾക്കുമെതിരെയാണ് കനഗോലുവിന്റെ ഈ ഒരു തന്ത്രം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് മാധ്യമ സ്വാതന്ത്ര്യത്തിലേക്ക് ഉള്ള ഒരു കടന്നുകയറ്റമാണ് സുനിൽ കനഗോലു നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുനിൽ കനഗോലു കേരളത്തിലെ പല വാർത്താ മാധ്യമങ്ങൾക്കും വിലയിട്ടിട്ടുണ്ട്. അത് കൂടാതെ തന്നെ കോൺഗ്രസിന് അനുകൂലമായിട്ട് വാർത്ത പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പുതിയ ചാനൽ തന്നെ തെലങ്കാന സർക്കാരിന്റെ സ്പോൺസർഷിപ്പിൽ കേരളത്തിൽ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ ഈ മൊബൈൽ ഫാമിംഗ് ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു അപ്രമാദിത്യം നേടാം എന്ന രീതിയിലേക്കാണ് സുനിൽ കനഗോലു കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. സുനിൽ കനഗോലു ഇങ്ങനെ ഒരു phone farming നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും രാജ്യദ്രോഹ കുറ്റമാണ്. അപ്പോൾ സുനിൽ കനഗോലുവിനെതിരെ രാജ്യദ്രോഹ കുറ്റത്തിനാണ് കേസെടുക്കേണ്ടത്. നമ്മളിത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും അതോടൊപ്പം തന്നെ സംസ്ഥാന ആഭ്യന്തര വകുപ്പിനും നമ്മളിത് സംബന്ധിച്ച പരാതികൾ ഇന്ന് തന്നെ കൈമാറാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് കൈമാറുക തന്നെ ചെയ്യും. അത് കൂടാതെ തന്നെ ഈ സുനിൽ കനഗോലുവിന്റെ വാക്ക് കേട്ടുകൊണ്ടാണ് vd satheesan നൂറ് സീറ്റ് എന്ന് പറയുന്നതെങ്കിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, ഈ ഫോൺ ഫാമിങ്ങിനെ ആശ്രയിക്കുന്ന സുനിൽ കനഗോലുവിന്റെ തന്ത്രം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇ വി എമ്മിനകത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതായിരിക്കും. അങ്ങനെ ഇ വി എമ്മിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ളൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് സുനിൽ കനഗോലു കേരളത്തിൽ ഇറങ്ങിയിട്ടുള്ളത് എങ്കിൽ സുനിൽ കനഗോലുവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ടെക്നിക്കൽ ടീം അത് ഇന്ത്യയിലാണോ വിദേശത്താണോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് സുനിൽ കനഗോലുവിനെ ഉറപ്പായിട്ടും കസ്റ്റഡിയിലെടുത്ത് തന്നെ ചോദ്യം ചെയ്യേണ്ട കാര്യമുണ്ടെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ കണ്ടതാണ്, ദേശാഭിമാനിയുടെ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാം പേജാണെന്ന് എനിക്ക് തോന്നുന്നു, അത് ബ്ലോക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പം നമ്മളിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്താ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഇതുപോലത്തെ ഒരു phone farming വഴിയായിട്ട് ഇവര് നമ്മളുടെ വ്യൂസിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പല സമയങ്ങളിൽ ഇവർ നമ്മളുടെ യൂട്യൂബ് ഹാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, ഫേസ്ബുക്ക് ഹാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം ഹാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇതിനെയൊക്കെ നമ്മൾ പ്രതിരോധിച്ചു പോകുന്നു എന്നുള്ളതൊക്കെ ഒരു വാസ്തവമാണ്. അത് ദൈവാനുഗ്രഹത്താൽ മാത്രമാണ്. പിന്നെ ടെക്നിക്കലി ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളുടെ ഒരു പിന്തുണ നമുക്ക് ലഭിക്കുന്നത് കൊണ്ടാണ്. ഇത് കൂടാതെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കെതിരെ സംസാരിക്കുക, പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിനെതിരെ. നമ്മൾ വി ഡി സതീശനെതിരെയൊക്കെ എത്രയോ വാർത്തകൾ ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിനൊന്നും ഇന്ന് വരെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മോശപ്പെട്ട ഒരു അനുഭവം നമുക്കുണ്ടായിട്ടുണ്ടോ? രമേശ് ചെന്നിത്തലയ്ക്കെതിരെ എത്രയോ പ്രാവശ്യം സംസാരിച്ചിരിക്കുന്നു, കെ മുരളീധരനെതിരെ സംസാരിച്ചിരിക്കുന്നു, ഈ പറയുന്ന ശശി തരൂരിനെതിരെ സംസാരിച്ചിരിക്കുന്നു, പിണറായി വിജയനെതിരെ സംസാരിച്ചിരിക്കുന്നു, അങ്ങനെ ഇടതുപക്ഷത്തെ എത്രയോ മന്ത്രിമാർക്കെതിരെ സംസാരിച്ചിരിക്കുന്നു, ബി ജെ പി നേതാക്കന്മാർക്കെതിരെ സംസാരിച്ചിരിക്കുന്നു. അവരൊക്കെ വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മളോട് പെരുമാറുന്നത് എങ്കിൽ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ സുനിൽ കനഗോലു എന്ന ഒരു വ്യക്തി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങൾ, അതായത് കോൺഗ്രസിന് അനുകൂലമായിട്ട്, പ്രത്യേകിച്ച് കോൺഗ്രസിനല്ല, കെ സി വേണുഗോപാലിന് അനുകൂലമായിട്ട് സംസാരിക്കാത്ത എല്ലാ വാർത്താ മാധ്യമങ്ങളെയും എല്ലാ വാർത്താ മാധ്യമങ്ങളുടെയും യൂട്യൂബ് റീച്ച് കുറയ്ക്കുക, ഫേസ്ബുക്ക് റീച്ച് കുറയ്ക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സുനിൽ കനഗോലു ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇതിനെ ശക്തമായി നേരിടേണ്ടതുണ്ട്. ഇത് ഇന്നിപ്പോൾ നമുക്കാണ് വന്നിരിക്കുന്നതെങ്കിൽ ഇത് നാളെ ആർക്ക് വേണമെങ്കിലും വരാം. ഇന്നലെ ദേശാഭിമാനിയുടെ ഇൻസ്റ്റാ പേജിലാണ് കിട്ടിയിരിക്കുന്നെങ്കിൽ, അതല്ലെങ്കിൽ അതിന് മുമ്പ് കിട്ടിയിരിക്കുന്ന നോക്യാപ്പ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മീഡിയ ഉണ്ട്, ആ ഓൺലൈൻ മീഡിയക്കാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ ഇത് നാളെ ആർക്കുമാവാം. നമ്മൾ ചെയ്യുന്ന വാർത്തകളെ സംബന്ധിച്ചിട്ട് നമ്മൾക്ക് കൃത്യമായ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് വാർത്തകൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വ്യക്തിപരമായിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ ഉണ്ടാവും. ഇപ്പൊ എന്റെയും സനയുടെയും ഒക്കെ വോയിസ് ആർക്ക് വേണമെങ്കിലും മിമിക്രി താരങ്ങളെ വെച്ചിട്ട് ഇവിടെ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അത് വിശ്വസിക്കാനായിട്ടും കുറെ ആളുകൾക്ക് ഇവിടെ ഉണ്ട്, നാട്ടിലുണ്ടാവും. അതിനൊക്കെ ഏത് രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കൃത്യമായ ധാരണയുണ്ട്. നമ്മുടെ കൈവശം ഇരിക്കുന്ന രേഖകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ kc venugopal തെലുങ്കാനയിൽ congress ഭാരവാഹിത്വ നിയമനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഒരു ഘടകകക്ഷി നേതാവിന്റെ മധ്യസ്ഥതയിൽ കോടികൾ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെന്നേ. ഇതൊരു ആരോപണമല്ലേ? വേണമെങ്കിൽ ഡിഫോർമേഷൻ കൊടുക്കാൻ ധൈര്യമുണ്ടെങ്കിൽ kc venugopal ഇന് ഡിഫോർമേഷൻ കൊടുക്ക്. നമ്മൾ പറയുന്ന കാര്യത്തിന് ഒരു മര്യാദയുണ്ട്, ഒരു മര്യാദ. ആ മര്യാദയ്ക്കപ്പുറത്തേക്ക് phone farming വഴിയായിട്ട് പത്ത് മുപ്പത്തഞ്ച് പേര് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന് നേരെ വന്നു കഴിഞ്ഞാൽ K C Venugopal A I C സിയുടെ ജനറൽ സെക്രട്ടറി ആണെങ്കിൽ ഇന്ത്യ ഭ- ഭരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നുള്ളൊരു കോൺഫിഡൻസും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ളൊരു കോൺഫിഡൻസും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ എ ഐ സി സി ഒക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഇതിന്റെ പേരിൽ വേണമെങ്കിൽ ഏഹ്, തെലങ്കാനയിലോ മറ്റേതെങ്കിലും സ്റ്റേറ്റിലോ ഒക്കെ വേണമെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്കാം എന്ന് വിചാരിച്ചാൽ അങ്ങോട്ട് ചെയ്യാനേ പറയത്തുള്ളൂ. അല്ലെങ്കിൽ വ്യക്തിഹത്യയുമായിട്ട് വരാൻ വേണ്ടി ശ്രമിച്ചാൽ ഇങ്ങോട്ട് വരാനേ പറയത്തുള്ളൂ. അതല്ലാതെ അതിന്റെ അപ്പുറത്തേക്കൊന്നും വേറൊന്നും നമുക്ക് പറയാനില്ല. ഒരു കാര്യം വളരെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയാം. സുനിൽ കനഗോലുവും അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാലും യു ഡി എഫിന്റെ ടീമും മാന്യമായിട്ട് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് വേണം ജനാധിപത്യ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട്. മറിച്ച് സുനിൽ കനഗോലു യു ഡി എഫിന്റെ യോഗത്തിൽ തന്നെ പറഞ്ഞത് എന്താണ്? അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ലക്ഷ്യയിൽ പറഞ്ഞത് എന്താണ്? പറഞ്ഞത് സാമൂഹ്യ മാധ്യമങ്ങളിൽ എല്ലാവർക്കും അപ്രമാദിത്വം നേടണം. നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അപ്രമാദിത്വം നേടിക്കോ, എല്ലാ കോൺഗ്രസ്സുകാരും സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായിക്കോ, എല്ലാ യു ഡി എഫ് പ്രവർത്തകരും സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായിക്കൊള്ളൂ, നിങ്ങളൊക്കെ നമ്മുടെ വീഡിയോക്കടിയിൽ വന്ന് തെറി പറഞ്ഞോളൂ, അതൊന്നും ഒരു പ്രശ്നമല്ല. ആശയപരമായിട്ട് സംവദിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത വാർത്ത ഏതെങ്കിലും ഒരു വാർത്ത തെറ്റാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് വന്ന് നമ്മൾ സംവാദത്തിന് തയ്യാറാണ്. മറിച്ച് അതിനപ്പുറത്തേക്ക് കടന്ന് ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മൊബൈൽ ഫാമിംഗ് ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്ഥാപനത്തെ അങ്ങോട്ട് തീർത്ത് കളയാം എന്നൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ അത് വെറും മണ്ടത്തരമാണ്, വെറും മണ്ടത്തരം. ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, ഇനിയും അനവധി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് മൊബൈൽ ഫാമിംഗ് ഒക്കെ ഉപയോഗിച്ച് whiteswan tv newsിനെ അങ്ങോട്ട് തീർത്ത് കളയാം എന്നൊക്കെ ഒരു ധാരണയുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മിമിക്രിക്കാരെ ഉപയോഗിച്ചുകൊണ്ട് വ്യക്തിഹത്യ നടത്തി കളയാം എന്നൊരു ഗൂഢാലോചനയുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് കയ്യിൽ വെച്ചിരുന്നാൽ മതി. എത്ര വലിയ കോടീശ്വരന്മാരാണെങ്കിലും എത്ര വലിയ രാഷ്ട്രീയക്കാരനാണെങ്കിലും അവനോട് ഇത് മാത്രമേ പറയാനുള്ളൂ. ജനിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ദിവസം മരണമുണ്ട്.
ആ മരണം എപ്പോഴാണെങ്കിലും പ്രശ്നമില്ല എന്നുള്ളതാണ് എൻ്റെ നിലപാട്. അതുകൊണ്ട് മൊബൈൽ ഫാമിങ്ങും ഇ വി എം ഹാക്കിങ്ങും ഒക്കെ ആയിട്ട് ജനാധിപത്യത്തെ ചൂഷണം ചെയ്യാം അല്ലെങ്കിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അത് തെറ്റാണ്, അല്ലെങ്കിൽ അവർക്ക് തെറ്റിപ്പോയി എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്.